ഫോട്ടോ കാണിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് നടി അമൃത നായർ. മുഖത്തിന് വന്ന മാറ്റത്തിന് ഇത് മാത്രം ചെയ്തത്രേ. എന്തായാലും അമൃതയുടെ വാക്കും കേട്ട് ആരുമൊന്നും ചെയ്യരുത്. സ്വന്തം ശരീരത്തിന് ചേരുമോ എന്ന് നോക്കിയിട്ട് മാത്രമേ സൗന്ദര്യം കൂട്ടാൻ ഇറങ്ങാവൂ. അമൃത നായർ പറയുന്നത്. പഴയ ഫോട്ടോകളൊക്കെ കണ്ട് ഇതെങ്ങനെ ഇത്രയും മാറിയെന്ന് നിരവധി പേർ ചോദിക്കാറുണ്ട്. എല്ലാവരും ഗ്ലൂട്ടാതയോണിനെ കുറിച്ചാണ് ചോദിക്കുന്നതെന്നും എല്ലാവർക്കുമുള്ളൊരു മറുപടിയാണ് ഇതെന്ന് പറഞ്ഞാണ് അമൃത വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എട്ടൊൻപത് വർഷങ്ങൾക്ക് മുൻപുള്ള ഫോട്ടോസാണ് നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുള്ളത്. അന്നൊന്നും സ്കിൻ കെയർ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലായിരുന്നു. അതിനെപ്പറ്റി പറഞ്ഞാൽ തരാനും ആരുമില്ലായിരുന്നു. ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമാണ് ഗ്ലൂട്ടാതയോണിനെ കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത്. സ്കിൻ കെയർ കൃത്യമായി ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും, നല്ല മാറ്റം വരും. ഫേസ് വാഷും സൺസ്ക്രീമുമൊക്കെ കൃത്യമായി ഉപയോഗിക്കണം. ഗ്ലൂട്ടാതയോൺ ട്രീറ്റ്മെന്റ് നല്ലതാണ്. ഗ്ലൂട്ടാതയോൺ എട്ടൊൻപത് മാസമായി ഞാൻ ഉപയോഗിക്കാറുണ്ട്. അമ്മയും ഇത് കഴിക്കുന്നുണ്ട്. കള്ളത്തരം പറഞ്ഞ് എനിക്ക് നിങ്ങളെ പറ്റിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് വന്ന മാറ്റമാണ് പറയുന്നത്. അത് കഴിച്ചാൽ പത്തിരുപത് ദിവസം കൊണ്ട് മാറ്റമൊന്നും വരില്ല. മൂന്ന് മാസമെങ്കിലും ഉപയോഗിച്ചിട്ടേ കാര്യമുള്ളൂ. എന്റെ മുഖത്ത് മുഖക്കുരുവിന്റെ നല്ല പാടുണ്ടായിരുന്നു. ഒരു പരിധിക്കപ്പുറം വരെ മാറ്റം തന്നത് ഇതാണ് എന്നാണ് അമൃത പറയുന്നത്. വീഡിയോസിന് താഴെ പിന്തുണച്ചും വിമർശിച്ചും കമന്റുകൾ വരുന്നുണ്ട്. പ്രമോഷൻ വീഡിയോ ആണെന്നാണ് വിമർശന കമന്റ് ചെയ്യുന്നവർ പറയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.